ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു അടിപൊളി പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത എല്ലാം കൊണ്ടും തകർന്നു. കാരണം ഇനിയും ഒരു മത്സരത്തിന് പോയിട്ടുണ്ടെങ്കിൽ രഞ്ജിത തകർന്ന് തരിപ്പണാകത്തേ ഉള്ളൂ. പക്ഷെ എന്നാലും രഞ്ജിത ഞാനെല്ലാം തകർക്കും ഞാനെല്ലാം തകർക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് രഞ്ജിത നടക്കുന്നത്. അങ്ങനെ എനിക്ക് അനുഭവിക്കാൻ പറ്റാത്ത സ്വത്തുക്കളൊന്നും സുമിത്രയെ അനുഭവിക്കണ്ട, എൻ്റെ ആങ്ങളുടെ സ്വത്തുക്കളല്ലേ, അപ്പൊ പിന്നെ ഞാനാണ് അനുഭവിക്കേണ്ടത്, അല്ലാതെ വല്ലയിടത്തുനിന്നും കയറി വന്നവളല്ല അനുഭവിക്കേണ്ടത് എന്നൊക്കെയാണ് രഞ്ജിത പറയുന്നത്. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അരവിന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവം, ഇനി രഞ്ജിത എന്തിനുള്ള പുറപ്പാടാണാവോ? പക്ഷേ എന്നിട്ട് രഞ്ജിത കലി സഹിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. ഇനി സുമിത്രയുടെ ജീവിതം ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജിത തല കറങ്ങി നിലത്ത് കിടക്കും, അതല്ല അല്ലെങ്കിൽ അല്ല ആത്മഹത്യ ചെയ്യും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ രഞ്ജിത ഓരോരോ കാര്യങ്ങളും പറയാണ്. ആ സമയത്ത് തന്നെ ഇപ്പൊ അനന്യയോടും അനിരുദ്ധ് പറഞ്ഞിരിക്കുകയാണ്, ദേ ഡോക്ടർ നമ്മ പറഞ്ഞിരിക്കുന്നത് അമ്മയെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കണമെന്നാ. പക്ഷെ അനന്യ, ഞാൻ എങ്ങനെ ഇത് അമ്മയോട് പറയും? ഒരു മകനത് പറയുന്നതിലൊരു പരിധിയില്ലേ? ഇനിയും ഒരു കല്യാണം കഴിക്കാൻ പറയാനോ? പക്ഷെ അത് അമ്മ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ, ആ എനിക്കൊരു സംശയമൊക്കെ ഉണ്ട്, ഇനിയിപ്പോ ഒരു കല്യാണത്തിന് ആന്റി സമ്മതിക്കുമെന്ന് യാതൊരു ഇതുമില്ല, കാരണം സമ്മതിക്കില്ല. ആന്റി ആകെ തളർന്ന മട്ടിലാണ്. ഇനി ഒരു കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. പക്ഷേ പറഞ്ഞല്ലേ മതിയാവുള്ളൂ. ഇപ്പൊ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ അമ്മ വലിയൊരു ദുരന്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാ ഡോക്ടർ പറഞ്ഞത്. എന്ത് ചെയ്യും അനന്യ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനന്യക്ക് ഒരു എത്തുപിടിയും കിട്ടുന്നില്ല. സുമിത്രയുടെ മുന്നിൽ പോയി എങ്ങനെ പറയുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ അനന്യ. അങ്ങനെ പ്രതീക്ഷയും വന്ന് അനന്യയോട് പറഞ്ഞ, ഇടത്തി ഏതായാലും ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോ അമ്മയോട് പറയണമല്ലോ, പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അപ്പൊ സച്ചിന്റെ വീട്ടിലാണെങ്കിൽ സച്ചിനും അങ്ങനെ തന്നെ പറയുന്നു, നമുക്ക് ഏതായാലും വീട്ടിൽ ചെല്ലണം, വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കണം, എന്നാലേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. നമുക്ക് എത്ര നാള് അമ്മയുടെ കാര്യം നോക്കി നടക്കാനായിട്ട് പറ്റും? നമ്മൾ ഓരോരോ ബിസിനസ്സായിട്ടും ഇതായിട്ടും ഇങ്ങനെ നടക്കും. പിന്നെ ശീതള, നീയാണെങ്കിൽ ഇവിടെയാണ്, അവിടെയാണെങ്കിൽ പ്രതീക്ഷേട്ടനും അതേപോലെ തന്നെ അനിരുദ്ധും ഒക്കെയാണുള്ളത്. അവരുടെ കാര്യത്തിൽ നമുക്ക് ഇടപെടാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അനിരുദ്ധേട്ടനും അനന്യയും അവരും ഈ വീട് വിട്ടു പോകും. പിന്നെ ആരാ ഉള്ളത്? പ്രതീക്ഷേട്ടൻ. പ്രതീക്ഷേട്ടനും എപ്പോഴെപ്പോഴും അമ്മയുടെ കാര്യം നോക്കി നടത്താനായിട്ട് പറ്റുമോ? അതൊന്നും പറ്റില്ല. അപ്പോൾ ഏതായാലും സുമിത്രാന്റിയെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് ഇങ്ങനെ പറയുകയാണ്. പക്ഷെ ഇതെങ്ങനെ സുമിത്രയുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് അറിയാൻ പാടാത്ത ഒരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ അനന്യയെ തന്നെ പറഞ്ഞു വിടുകയാണ്. നീ തന്നെ എങ്ങനെയും പറ അനന്യ, ഞങ്ങൾക്ക് ഏതായാലും അമ്മയുടെ മുന്നിലേക്കൊന്നും പോകാനായിട്ട് പറ്റില്ല, ഞങ്ങൾ അമ്മയോട് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് നീ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ശരി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഞാൻ തന്നെ പറഞ്ഞേക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ അനന്യയാണെങ്കിൽ നേരെ എങ്ങനെ അവതരിപ്പിക്കാന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനന്യ നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അനന്യ ഒന്നും മിണ്ടാതെ ഒരു വെപ്രാളത്തോട് കൂടി തന്നെ നിൽക്കുകയാണ്. എന്താ അനന്യ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അല്ല എന്തൊരു വെപ്രാളം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് അത് പിന്നെ ആന്റി, എനിക്ക് ആന്റിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതിനാണോ ഇത്ര വെപ്രാളം കാണിക്കുന്നത്? എന്ത് വേണമെങ്കിലും അനന്യ നിനക്ക് എന്നോട് തുറന്നു പറയാലോ. എന്താ കാര്യം, എന്താണെങ്കിലും തുറന്നു പറ അനന്യെ എന്നൊക്കെ ഇങ്ങനെ സുമിത്ര ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്. അത് പിന്നെ ആന്റി, ഞാനൊരു കാര്യം പറയുമ്പോൾ ആന്റി ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്. ഇല്ലെന്നേ, ഞാൻ ഇതുവരെ അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടോ? എങ്കിലേ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, ഇനി എത്ര നാള് ഞങ്ങൾ ആന്റിയോടൊപ്പം ഉണ്ടാവും? ഞാൻ അനിരുദ്ധം ആണെങ്കിൽ ഇറ്റലിയിലേക്ക് പോകും, പിന്നെ സ്വരമോളെ ഞങ്ങൾ കൊണ്ടുപോകും. ആരും ഇല്ലാതായി കഴിയുമ്പോൾ ആന്റി ഒറ്റപ്പെടില്ലേ? അതിനെന്താ പ്രതീക്ഷയില്ലേ ഇവിടെ? അങ്ങനെ പ്രതീഷിനെ നോക്കിക്കൊണ്ട് ജീവിക്കാൻ പറ്റുമോ ആന്റി? പ്രതീഷിനും അവൻ്റെതായ ജോലിയും തിരക്കുകളൊക്കെ കാണൂലേ? അവൻ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവോ? വീട്ടിലുണ്ടാവില്ല. പിന്നെ ശീതളാണെങ്കിൽ ശീതൾ അവിടെയല്ലേ, ശീതളും വല്ലപ്പോഴേക്കെ ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ അത് മാത്രമല്ല, സരസ്വതി അച്ചമ്മയാണെങ്കിലും എപ്പോഴും കൂടെ കാണുമെന്നില്ലല്ലോ. എന്താ മക്കളെ നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നത്? എന്താണെങ്കിലും തുറന്നടിച്ച് പറ. കേട്ട നമ്മുടെ അനന്യയാണെങ്കിൽ അത് വേറൊന്നുമല്ല, ഞങ്ങൾക്ക് എപ്പോഴും ആന്റിയുടെ കൂടെ നിന്ന് ആന്റിയെ നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആന്റി വല്ലാത്തൊരവസ്ഥയിലായി പോകും, ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി പോകും. അതുകൊണ്ട് ഒരു കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അനന്യയെ നീ എന്തൊക്കെയാ അനന്യ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. നിനക്ക് തലക്ക് സ്ഥിരമില്ലാതായോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും അല്ല ആന്റി, ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. ആന്റി ഇങ്ങനൊരു കാര്യം ചെയ്യണം, കാരണം അല്ലെങ്കിൽ ആന്റി ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി പോകും. ആന്റിക്ക് മെന്റലി പ്രോബ്ലങ്ങൾ വരും. ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ആന്റിക്ക് ആന്റിയുടെ ഭർത്താവിനോട് ഷെയർ ചെയ്യാലോ. അപ്പൊ ആ ഒരു കൂട്ട് ആന്റിക്ക് നല്ലതല്ലേ? അതുകൊണ്ട് തന്നെ ആന്റി ഒരു കല്യാണം കഴിച്ചേ മതിയാവുള്ള ആന്റി എന്നൊക്കെ ഇങ്ങനെ സുമിത്രയോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. എപ്പോഴും ഭർത്താവ് കൂടെ ഉണ്ടാവുമല്ലോ, ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും തൻ്റെ ഭർത്താവ് കൂടെയുള്ളപ്പോൾ ഒരാശ്വാസമായിരിക്കുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കും അങ്ങനെ തന്നെയല്ലേ. ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവ് കൂടെ ഇരിക്കുന്നത് എന്തൊരാശ്വാസമായ കാര്യമാണ്. നമുക്ക് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് പറ്റും, എന്താവശ്യമുണ്ടെങ്കിലും ഭർത്താവിനോട് പറയാം, എന്തെല്ലാം ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റി ഒരു കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം അനന്യെ. ഇനി ഇത്തരത്തിലുള്ള സംസാരം എൻ്റെ മുന്നിൽ ആവർത്തിക്കരുത്, കാരണം എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എങ്ങനെ നിങ്ങൾക്കൊക്കെ എങ്ങനെ എന്നോട് പറയാനായിട്ട് തോന്നി? ഇതെല്ലാം ആൻറ്റി പ്രതീക്ഷ അറിയോ? അറിയാം. അവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആൻറ്റിയോട് ഈ കാര്യങ്ങളെല്ലാം വന്ന് പറയാനായിട്ട് ഒരുങ്ങിയത് ആൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനി ഈ കാര്യങ്ങൾ എന്നോട് പറയണ്ട, പോകാൻ അന്യെ, എനിക്കൊന്നും കേൾക്കണ്ട ആൻറ്റി, ഞാൻ പറയുന്നൊന്ന് കേക്ക്, വേണ്ട എനിക്കൊന്നും കേൾക്കണ്ടെന്നല്ല പറഞ്ഞത്, പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നാട്ടിൽ പായിക്കുകയാണ്. എന്ത് ചെയ്യാം, അനന്യയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അങ്ങനെ സുമിത്രയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സങ്കടം. എൻ്റെ രോഹിത്തല്ലാതെ വേറൊരാളുടെ ജീവിതത്തിലോ ഒരിക്കലുമില്ല, അതൊരിക്കലും നടക്കാനായിട്ട് പോയില്ല. എൻ്റെ രോഹിത്തിനെ മറന്നുകൊണ്ട് യാതൊരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. അങ്ങനെ നമ്മുടെ സുമിത്ര കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോഴും ഉറക്കം വരാതെ വല്ലാത്തൊരവസ്ഥയിൽ, വല്ലാതെ മരവിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഈ സുമിത്ര. അങ്ങനെ സുമിത്ര അടുത്തേക്ക് രോഹിത് വരികയാണ്. അപ്പൊ രോഹിത് നേരെ സുമിത്രയുടെ അരികത്ത് വന്നിരുന്നിട്ട് സുമിത്രേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. സുമിത്ര അപ്പൊ കരഞ്ഞ കണ്ണൊക്കെ കലങ്ങിയിരിക്കുകയാണ്. സമയത്ത് രോഹിത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. രോഹിത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എണീക്കുകയാണ്. അപ്പോ സുമിത്രയ്ക്കൊരു സംശയം, ദൈവം ഇത് ഞാൻ കാണുന്ന സ്വപ്നമാണോ? അപ്പോ സ്വപ്നമാണോ എന്നറിയാൻ വേണ്ടി രോഹിത്തിനെ ഒന്ന് തൊട്ടു നോക്കുകയാണ് സുമിത്ര. തൊട്ടു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രോഹിത് തന്നെ. ശരിക്കും സ്വപ്നമല്ല, യാഥാർത്ഥ്യം. തൻ്റെ കൈ രോഹിത്തിന്റെ കവിള് തൊടുന്നുണ്ട്. അപ്പൊ ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നാളെ എവിടെയായിരുന്നു രോഹിത്തെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. രോഹിത് കാര്യങ്ങളെല്ലാം നമ്മുടെ സുമിത്രയോട് പറയുകയാണ്. അപ്പോൾ സുമിത്ര ആണെങ്കിൽ ഭയങ്കരമായിട്ടും പൊട്ടിക്കരയാണ് ആ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും പൂജ എങ്ങനെയും തറ പറ്റിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ പങ്കജ് വരികയാണ്. അങ്ങനെ പങ്കജ് നേരെ ഈ പൂജയുടെ മുന്നിൽ നിൽക്കുകയാണ്. പൂജേ, നീ എന്നെ പറ്റിച്ച് കടന്നു കളയാന്ന് വിചാരിച്ചില്ലേ? നീ ഇപ്പൊ അപ്പുവിനെ അവിടുത്തെ GM ആക്കിയെന്നൊക്കെ അറിഞ്ഞല്ലോ. പക്ഷേ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല പൂജ എന്ന് പറയാണ്. അതൊക്കെ നിങ്ങളല്ലേ ഇപ്പൊ തീരുമാനിക്കേണ്ടത്, അതെന്റെ കമ്പനിയാണ്, അവിടെ ആരെ വെക്കണം എന്ത് വെക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പങ്കജേ, നീ നിന്റെ കാര്യം നോക്ക്, നീ ഈ കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടാൻ നിൽക്കണ്ട. ഇടപെടും, നിന്നെയും നിന്റെ കമ്പനിയെയും ഞാൻ തകർക്കും. പിന്നെ അപ്പൂന്നും പറഞ്ഞുകൊണ്ട് നിന്റെ പിന്നാലെ നടക്കുന്നവനില്ലേ, അവൻ ഇനിയും അധികം ആയുസോടെ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പങ്കജ് എന്തെടുത്ത്, പങ്കജ് ഈ പൂജയുടെ മുന്നിൽ ഒരു കോഴിമുട്ട ഇങ്ങനെ പൊക്കി കാണിക്കുകയാണ്, കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ പൊക്കി കാണിക്കുകയാണ്. ഇത് കണ്ട പൂജയാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞ പങ്കജ് എന്തിനാണ് അവ കോഴിമുട്ട കാണിച്ചത്? ഇനി കോഴിമുട്ടയിൽ വല്ല കൂടോത്രം വെച്ചിട്ടുണ്ടോ? ഇനി അഥവാ കോഴിമുട്ടയിൽ വല്ല ബോംബും വെച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.